ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ Neriamangalam അഞ്ചാം മൈൽ യാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചെറിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നേരിയമംഗലത്തെ അഞ്ചാം മൈൽ എന്ന വളരെ മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നമ്മളുടെ യാത്രയിൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായി വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽ ഒരു കള്ള് ഷാപ്പ് ശ്രദ്ധയിൽപ്പെട്ടു. കള്ള് ഷാപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ശ്രദ്ധയിൽപ്പെടുന്ന ഒരു കാര്യമാണല്ലോ. അവിടെ മധുരക്കള്ളൊക്കെ കിട്ടും എന്നും പറഞ്ഞ് എൻ്റെ കുട്ടികൾ ഷാപ്പിലേക്ക് ഇറങ്ങിപ്പോയി. അവിടെ ചെന്ന് അവരിറങ്ങിപ്പോയി. ഞാൻ ഞാനും അപ്പോൾ ശരി ഇതെന്താണെന്നൊക്കെ അറിയാമെന്ന് പറഞ്ഞ് ഞാനും മേലെ നിന്ന് വീഡിയോ എടുത്ത സമയത്ത് അവരെന്നോട് ചോദിച്ചു എന്തിനാണ് വീഡിയോ എടുക്കുന്നതെന്ന്. അങ്ങനെ എൻ്റെ മോനും കയറി വന്നു. ഞങ്ങൾ ഞങ്ങളുടെ യാത്ര പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കല്യാണത്തിന്
കണ്ടോ, എത്ര അതിമനോഹരമായ കേരളത്തിന്റെ കേരള കേരളീയത വിളിച്ചറിയിക്കുന്ന മനോഹാരിത നമുക്ക് ഇരു റോഡിന്റെ ഇരു സൈഡിലും കാണുവാനായിട്ട് സാധിക്കും.
പൊടിക്കുഞ്ഞായിരുന്നപ്പം അവളുടെ കളിക്കൂട്ടുകാരനെ കെട്ടാൻ പോകുന്നു. ചെറുക്കൻ പൊടിക്കുഞ്ഞായിരുന്നപ്പോ കളിക്കൂട്ടുകാരായിരുന്നു. എന്നിട്ട് ആ ചെറുക്കൻ മാറിപ്പോയി അവിടുന്ന്.
കുറച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്കൊരു പാലം കാണാം.
എന്നിട്ട് ഈ കണ്ട കാലം ഒരു പെണ്ണ് അങ്ങനെ നോക്കി. എന്നിട്ട് അവള്
അതാണ് നേരിയമംഗലം പാലം. നേരിയമംഗലം പാലം പല വീഡിയോകളിലും വന്നിട്ടുള്ളതാണ്. വളരെ പ്രശസ്തമായ ഒരു പാലമാണ് നേരിയമംഗലം പാലം.
മോളെ പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായം കാണും.
പിന്നെ ഈ നേരിയമംഗലം നമ്മൾ പോകുന്നു പറയുമ്പോൾ അതിന് പ്രത്യേകതയുള്ളത് നമുക്ക് കാട്ടിൽ കൂടെയുള്ള ഒരു യാത്രയാണ്. ഇനി നമ്മൾ ഈ പാലം കഴിഞ്ഞ് മുന്നോട്ട് കയറിയാൽ നല്ല വൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട കാടാണ്.
നീ പിന്നെ എന്റെ അടുത്ത് വരവാതെ.
പാലത്തിൽ നമ്മൾ പ്രവേശിച്ചു. അവിടെ ഇനിയും പാലം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പണികൾ നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പണിക്കാരും വാഹനങ്ങളൊക്കെ അതിൻ്റെ ഇരു സൈഡിലുകളുമായി തകൃതിയായി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പാലം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഇപ്പോഴും അതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് രാജസ്ഥാനിലൊക്കെ.
ഏകദേശം കാടിൻ്റെ ആരംഭമായിട്ടുണ്ട്. ഇതാണ് കാണുന്നില്ല, നല്ല പച്ചപ്പോട് കൂടിയ ഹരിതാഭമായ കാടുകൾ. നമ്മൾ ചെന്നെത്തേണ്ട സ്ഥലത്ത് നമ്മൾ ചെന്നെത്തിയിട്ടുണ്ട്. കണ്ടോ നിൽക്കുന്നത് കണ്ടോ? കണ്ടാൽ നമ്മൾ നിസ്സാരക്കാരാന്ന്, പക്ഷെ ആള് ചില്ലറ പുള്ളിയല്ല കേട്ടോ. ഈ കാട് മൊത്തം മേയ്ക്കുന്ന ഒരാളാണ്. കണ്ടോ, ഇത് മസാലപ്പെട്ടി എന്നൊരു ബോർഡ് ഇവിടെ കണ്ടതാണ്. ഈ മസാലപ്പെട്ടി എന്താണെന്നറിയാവോ? കാടിന്റെ വിഭവങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിന്ന് ലേലം വിളിക്കും. ആ ലേലം വിളിക്കാൻ നമുക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ പോയി അത് വാങ്ങിക്കാൻ സാധിക്കും. അതിന്റെ അതാണ് മസാലപ്പെട്ടി എന്ന് കാണുന്ന ഈ ഒരു സംരംഭം. അങ്ങനെ ഞാൻ നോക്കവേ നമ്മുടെ ശ്രദ്ധയിൽ bambly നാരങ്ങ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്കൊരു bambly നാരങ്ങ കിട്ടാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്നൊരാള്, ഞാൻ അതെന്താ ഞാനിപ്പോ പറിച്ചു തരാലോ എന്നും പറഞ്ഞ് ഓടി അതിഭീകരമായ രീതിയിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പുള്ളിക്കാരൻ ഈ മരത്തിന്റെ മണ്ടയിലേക്ക് പാഞ്ഞു കയറുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങൾക്കൊക്കെ അതിഭീകരത, എത്ര ഈസി ആയിട്ടാണ് ആ അദ്ദേഹം അതിന്റെ മുകളിലേക്ക് കയറുന്നത് കണ്ടോ. എല്ലാം ഞാൻ വേണ്ട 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 എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നവർ പറഞ്ഞു അദ്ദേഹത്തിന് ഇത് തന്നെ വളരെ, അവർ കാട്ടിലെ ആൾക്കാരല്ലേ, അവർക്കത് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എത്ര ആഴമുള്ള കിണറുകളിൽ പോലും അവർ ഇറങ്ങി കിണർ കഴുകുകയും ഒക്കെ ചെയ്യുന്ന, കഴുകും വെള്ളം വറ്റിക്കുകയും ക്ലീൻ ചെയ്യുന്ന ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്കൊന്നും അത് പ്രശ്നമേ അല്ല എന്നും പറഞ്ഞ് അദ്ദേഹം ഇതിൻ്റെ മേലേക്ക് കയറി ഞങ്ങൾക്ക് bambly നാരങ്ങ പറിച്ചു തന്നു. കണ്ടോ, ഇതിന് ചുറ്റും കാണുന്ന കാണുന്ന മൊത്തം ആന, അങ്ങനെ ഇഷ്ടംപോലെ വന്യമൃഗങ്ങളുള്ള ഒരു കാടാണ്. ഇത് മൂന്നാർ വഴിയാണ്, ഈ റൂട്ടിൽ കൂടിയാണ് അടിമാലി മൂന്നാർ പോകുന്നത്.
കേറി ഉള്ളി ചാടും.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമുക്ക് കാണാൻ പേടിയാണേ.
നിമിഷങ്ങൾ വളരെ ആകാംക്ഷയോടെ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്.
ചിലപ്പോ എന്റെ വരെ പോയിക്കളയും കേട്ടോ. കുലുക്കാൻ പറ.
നിങ്ങളും അതേ ആകാംക്ഷയോടുകൂടി തന്നെ ഈ വീഡിയോ കാണുക. നമ്മൾക്കാർക്കും ചെയ്യാൻ പറ്റാത്തതായ കാര്യങ്ങൾ എത്ര ഈസി ആയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത് കണ്ടോ.
നിർത്തിക്കോളാൻ പറ കുഞ്ഞുഞ്ഞ, ഇനി നിർത്തിക്കോളാൻ പറ. അയ്യോ എന്റെ ദൈവമേ.
നമ്മൾ പലപ്പോഴും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്.
ഇതേതാ ഇടുക്കി പഠിക്കണോ എറണാകുളം പഠിക്കണോ? സ്പെസ് സ്ക്വാഡാണോ? സ്പെസ് സ്ക്വാഡാണോ?
ഏകദേശം ആ മരത്തിൻ്റെ മുകളിൽ എത്താറായിട്ടുണ്ട്.
മതി മതി, കുലുക്കാൻ പറ, കുലുക്ക, ഇനി വേണ്ടെന്ന് പറ.
അതിൻ്റെ മുകളിൽ നിറച്ച് ഏറെക്കുറെ ഒരു അഞ്ചാറ് പഴം കിടപ്പുണ്ട്. അത് പറിക്കുക എന്നുള്ള ഞങ്ങൾ പറഞ്ഞു കുലുക്കി താഴെ ഇട് താഴെ ഇട് എന്ന് പറഞ്ഞാലും അദ്ദേഹം അത് കേൾക്കാൻ തയ്യാറല്ല. അതിനൊരു കേടുപാടും കൂടാതെ പറിച്ച് ഞങ്ങളുടെ കയ്യിലെത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പോക്ക്.
കുഞ്ഞുഞ്ഞ കുലുക്കാൻ പറ, എനിക്ക് കേറണ്ടെന്ന് പറ. അയ്യോ വേണ്ട വേണ്ട, എന്റെ ദൈവമേ
അതിൻ്റെ ഏറ്റവും ഉയരത്തിലെത്തിയിട്ടുണ്ട്.
സ്പൈഡർമാൻ.
കണ്ടോ, ആദ്യത്തെ പഴത്തിൻ്റെ ഏകദേശം അടുത്തെത്തി.
ദൈവമേ, ഇതെന്തൊരു
ആദ്യത്തെ പഴം
ക്യാച്ചിക്കോ.
നമ്മളങ്ങോട്ട് മാറിയാലോ?
പിഴുതെടുത്തു കഴിഞ്ഞു. അത് താഴേക്ക് ഇട്ടെങ്കിലും അത് പിടിക്കാനായിട്ട് സാധിച്ചില്ല ഞങ്ങൾക്ക്.
മതി മതി, ഒന്ന് മതി, ഇറങ്ങിക്കോളാൻ പറ.
ഇനിയും മേലോട്ടുള്ള ഭാഗ ചില്ല ചില്ലകളിലേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇറങ്ങിക്കോളൂ. അത് ഏറ്റവും മുകളിലുള്ളൊരു കൊമ്പാണ്, അതിലേക്ക് കയറണ്ടെന്ന് പറഞ്ഞിട്ട് പോലും പുള്ളി അത് കേൾക്കാൻ തയ്യാറായില്ല. കണ്ട അടുത്ത ചില്ലകളിലേക്കും ചാടി ആ പഴവും പിഴുതെടുത്തു. ഇത്തവണ നമ്മുടെ ഉന്നം പിഴച്ചില്ല. കറക്റ്റായിട്ട് അദ്ദേഹം പറിച്ച bambly നാരങ്ങ നമ്മൾ പിടിച്ചെടുത്തു. ഈ ചേട്ടനെ ഈ നാട്ടിൽ വിളിക്കുന്നത് മൊട്ട എന്നാണ്.